Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, ഈ സമയം അങ്ങയോട് കൂടെ ആയിരിക്കുവാനായിട്ട് അങ്ങയുടെ മക്കളായ ഞങ്ങളെ അവിടുന്ന് അനുവദിച്ചിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മയോട് ചേർത്ത് ഇതാ കർത്താവേ, നിൻ്റെ ദാസൻ നിൻ്റെ ദാസിയെന്ന് പറഞ്ഞ് അങ്ങയുടെ വചനത്തിങ്കലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. അത്യുന്നതൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ. വചനം ഞങ്ങളിലും സംഭവിക്കട്ടെ. ഈശോയെ വലിയ കരുണ വർഷിച്ച് അങ്ങയുടെ ആത്മാവിൻ്റെ വലിയ അഭിഷേകത്തിൽ ഈ സമയം അങ്ങയോട് കൂടെ ആയിരുന്ന് വചനത്തെ സ്വീകരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, വീണ്ടും അല്പസമയം കൂടി കർത്താവിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട് ദൈവം നമ്മെ അനുവദിച്ചിരിക്കുകയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ഈശോയുടെ കൂടെ ആയിരിക്കാം. കർത്താവ് നമുക്ക് നൽകുന്ന വചനങ്ങളെ നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ആ വചനത്തിൻ്റെ അത്ഭുത ശക്തി നമുക്ക് നിറയപ്പെടാനും ആ വചനത്തിൻ്റെ ജീവനും ആത്മാവും കൊണ്ട് നമ്മൾ നിറയ നയിക്കപ്പെടാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജെറമിയ പ്രവാചക പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനം അവിടെ പറയുകയാണ്, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി എൻ്റെ ആത്മാവ് രഹസ്യത്തിൽ കരയും. തൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ ഞാൻ ഉള്ളുരുകിക്കരയും, കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊക്കെ അനുഭവിച്ച് മനസ്സിലാക്കി ജീവിക്കേണ്ട വലിയ ഒരു ദൈവിക രഹസ്യം ഈ തിരുവചനത്തിലൂടെ കർത്താവ് തൻ്റെ മക്കളായ നമ്മോട് പറയുകയാണ്. നമുക്കറിയാം നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, ഈ ശരീരം എന്താണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിൽ കൂടിയും വല്ലപ്പോഴുമൊക്കെ ഒന്ന് വചനത്തിലൂടെ ധ്യാനിക്കേണ്ടതും ഒന്ന് മനസ്സിൽ ഇരുത്തേണ്ടതും ആയ കാര്യങ്ങളാണ്. നമ്മൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം പതിനാറാം വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്, ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നുണ്ട് എന്ന സത്യം നമ്മൾ അറിയണം എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. വീണ്ടും കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പതും ഇരുപതും വചനത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ് നിങ്ങളെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വാലയ ആലയങ്ങളാണ് നമ്മളൊക്കെ. ഈ ഒരു വലിയ സത്യം നമ്മൾ അറിയണം ഇവിടെ. എന്നിട്ട് ഈ അവസ്ഥയിൽ നിന്നാണ് ഇന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുക. ദൈവാത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയം, ദൈവത്തിൻ്റെ സ്വന്തമായ ആലയം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടേണ്ട ദൈവത്തിൻ്റെ മക്കളായ നാം, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതം ഇങ്ങനെ ജീവിക്കേണ്ട അവസ്ഥയിൽ നിന്നിട്ട് പറയുകയാണ്, നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ. അനുസരിക്കാന്ന് പറഞ്ഞാൽ അനുസരിക്കാതിരുന്നാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാകുന്ന നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടേണ്ടതായ നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ മനസ്സ് അറിഞ്ഞ് ജീവിക്കേണ്ടവരായ നമ്മുടെ ജീവിതങ്ങൾ അത് ജീവിക്കാതിരിക്കുമ്പോൾ നമ്മൾ അനുസരിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ അനുസരിക്കാതിരുന്നാൽ സംഭവിക്കുന്ന നമ്മിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആണ് ഇന്ന് തിരുവചന ഭാഗത്തിലൂടെ ദൈവമായ കർത്താവ് തൻ്റെ മക്കളായ നമ്മെ ഓർമ്മപ്പെടുത്തുക. എന്താണ്? നമ്മുടെ അനുസ നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ് അഹങ്കാരം? ഞാൻ, എൻ്റെ, എനിക്ക് ഇഷ്ടം പോലെ. ഇതൊരു പിടുത്തമാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ദൈവം വേണ്ട, ദൈവത്തിൻ്റെ വചനം വേണ്ട, ആത്മാവിൻ്റെ പ്രചോദനം വേണ്ട, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം വേണ്ട, ഞാൻ ജീവിച്ചോളാം, എൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാം, എനിക്കിഷ്ടം പോലെ ജീവിച്ചോളാം. അതാണ് അഹങ്കാരം. അനുസരണക്കേട് എപ്പോഴും വരുന്നത് അഹങ്കാരത്തിൽ നിന്നാണ്. അപ്പോൾ വചനം പറയാണ്, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി എൻ്റെ ആത്മാവ് രഹസ്യത്തിൽ കരയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും പാപം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു സത്യത്തെക്കുറിച്ച് വചനം പറയാണ്. നാം അനുസരിക്കാതിരുന്നാൽ, നാം പാപം ചെയ്യുമ്പോൾ നമ്മുടെ ആ അഹങ്കാരത്തെ ചൊല്ലി നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവ്, ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് രഹസ്യത്തിൽ കരയും. നമുക്കറിയാം, നമ്മളെല്ലാവരും മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചിരിക്കുന്നവരും ദൈവാത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളുമാണെന്ന് നമുക്കറിയാം. ഈ ആത്മാവ് ഉള്ളിലുണ്ട്, ഈ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. മരണം വരെ നമ്മെ വിട്ടുപോകാൻ പറ്റാത്ത വിധത്തിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുണ്ട്. ഈ ആത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപം ചെയ്യുമ്പോൾ ഈ ആത്മാവ് ഉള്ളിലിരുന്ന് കരയും.
ഈ ദിവസങ്ങളിലൊക്കെ ഈ വചനത്തിലൂടെ ധ്യാനിപ്പി ധ്യാനിച്ചപ്പോൾ അനേകം മക്കളെ ഈ വചനം കൊടുത്ത് ധ്യാനിപ്പിച്ചപ്പോൾ അനേകം മക്കൾ പറയണ്ടായി, ഈ ഒരു അവസ്ഥ എന്നെ ഒത്തിരി അസ്വസ്ഥതപ്പെടുത്തി. കാരണം എത്രയോ വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് അനുസരണക്കേട് കാണിച്ച് അഹങ്കാരത്തോടെ പ്രവർത്തിച്ച് ഞാൻ ജഡിക പാപം ചെയ്തപ്പോൾ, മദ്യപിച്ചപ്പോൾ, ഞാൻ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ജീവിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന, എന്നെ വിട്ടുപോകാൻ പറ്റാത്ത വിധം എൻ്റെ ഉള്ളിൽ വാസം ഉറപ്പിച്ചിരിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിലിരുന്ന് രഹസ്യത്തിൽ കരഞ്ഞു. അതോർക്കുമ്പോൾ സഹിക്കാൻ പറ്റാതെ വേദനിച്ച് കരയുന്ന അനേകം മക്കളെ കാണുവാനിടയായി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആത്മാവ് കരയും. വീണ്ടും പറയാണ്, തൻ്റെ അജഗണത്തെ തൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ, അത് വലിയൊരു മേഖലയാണ്. അതായത് നമ്മൾ പാപം ചെയ്യുമ്പോൾ, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കാതെ ജീവിക്കുമ്പോൾ നമ്മുടെ പോക്കെങ്ങോട്ടെന്നാ പറയുക, അടിമത്വം. ആരുടെ അടിമത്വം? പാപത്തിൻ്റെ ഉടയവനാകുന്ന പിശാചിൻ്റെ പിടിയിൽ അമർന്നു പോകുന്ന അടിമത്വം. തൻ്റെ മക്കളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോവുക. നമ്മൾ പാപം ചെയ്യുമ്പോൾ, നമ്മളൊരു എന്താ പറയുക, മദ്യപിക്കുമ്പോഴോ ജഡിക പാപം ചെയ്യുമ്പോഴോ ചെയ്യുമ്പോഴൊക്കെ പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് പോവുക. അപ്പോഴും ഈ ആത്മാവ് ഉള്ളിലുണ്ട്. നമ്മുടെ ശരീരത്തെ നമ്മൾ പാപത്തിന് വിട്ടുകൊടുക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തെ പിശാചിന് വിട്ടുകൊടുക്കുമ്പോൾ, അവൻ നമ്മെ അടിമപ്പെടുത്തുമ്പോൾ, അപ്പോഴും നമ്മളെ വിട്ടുപോകാൻ കഴിയാത്ത ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഈ ഉള്ളിലുള്ള വാസം പറയാണ്, തൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ ഞാൻ ഉള്ളുരുകിക്കരയും, ഉള്ളുരുകിക്കരയും. വീണ്ടും പറയാണ്, കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകുന്നു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് അറിയോ, നമ്മൾ അറിയണം എന്ത്? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ, ദൈവത്തിൻ്റെ അവകാശമാ, ദൈവാത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളാ. നമ്മൾ ഈ ലോകത്തിൻ്റെ അല്ല, നമ്മൾ പിശാചിൻ്റെതല്ല, ഈ ജഡത്തിൻ്റെതല്ല. ഈ ജഡത്തെ ആത്മാവിനാൽ നിഹനിക്കാനും ഈ ജഡത്തെ ആത്മാവിനാൽ നിയന്ത്രിക്കാനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് അതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിയന്ത്രിക്കപ്പെടത്തക്ക വിധം ഈ ആത്മാവുമായിട്ട് ആഴമായ അഭേദ്യമായ ഒരു ബന്ധം വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ അച്ഛനെപ്പോഴും പറയാറുണ്ട്, എല്ലാ ദിവസവും ഈ ആത്മാവുമായി ഒരു ബന്ധം നമ്മൾ ഉറപ്പിക്കണം. പരിശുദ്ധാത്മാവേ, അങ്ങൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയെ എനിക്ക് വേണം. അങ്ങനെ പരി പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറഞ്ഞ പോലെ എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവീക വരം വീണ്ടും ജ്വലിപ്പിക്കണം. ആത്മാവിനെ കൊണ്ട് നിറ ആത്മാവിനാൽ പൂരിതരായൊരവസ്ഥ. അപ്പസ്തോല പ്രവർത്തനത്തിൽ നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്നാം വചനത്തിൽ നമ്മൾ വായിക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ആ മുടന്തനെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പത്രോസിനെയും യോഹന്നാനെയും ഒക്കെ പിടിച്ച് ഈ പുരോഹിതന്മാരൊക്കെ പാടെ കൂടി നിയമജ്ഞനും ഫരിസേയരും പേടിപ്പിച്ച് വിറപ്പിച്ച് ഇനി ഈ നാമത്തിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ യോഹന്നാനും പത്രോസ് ശ്ലീഹായും പറയുന്നുണ്ട്, ദൈവത്തെ അനുസരിക്കാതെ നിങ്ങൾ അനുസരിക്കുന്നതാണോ ഉചിതം? അതാണോ ശരി? ദൈവത്തെ അനുസരിക്കണം. അങ്ങനെ പറഞ്ഞപ്പോൾ ആ അവർ മനസ്സിലായി ഇവർ അറിവില്ലാത്തവരാ, പത്രോസ് യോഹന്നാൻ അറിവില്ലാത്തവരാ. അവരിലൂടെ ദൈവം സംസാരിക്കണ കാര്യങ്ങളും പിന്നെ മുടന്തൻ്റെ സൗഖ്യമൊക്കെ കണ്ടപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവരെ പേടിപ്പിച്ച് വിറപ്പിച്ച് ഭയപ്പെടുത്തി ഇനി സംസാരിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അതിൻ്റെ പേരിൽ സഭ ഒന്നാകെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ കാണുന്നുണ്ട്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർ ഇരുന്ന ആ ഭവനം മുഴുവൻ കുലുങ്ങി കുലുങ്ങി വിറച്ചു. അതിനുശേഷം നമ്മളവിടെ വായിക്കുകയാണ്, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി എന്ന് പറഞ്ഞാൽ പന്തക്കുസ്തായിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരെ അവർ. എന്നാൽ വീണ്ടും ഒരുമിച്ച് ഒരേ മനസ്സോടെ ഈ വേദനയുടെ അവസ്ഥയിൽ, ഈ എന്താ പറയുക, ഈ പ്രതിസന്ധിയിൽ അവർ ഒരുമിച്ച് ചങ്കുപൊട്ടി ഉച്ചസ്വരത്തിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇതാ ആ സ്ഥലം കുലുങ്ങിയെന്ന് മാത്രമല്ല, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായിട്ട് പൂർവാധികം ശക്തിയോടെ അഭിഷേകത്തോടെ ആത്മാവിൻ്റെ വലിയ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈ ആത്മാവിനാൽ നമ്മൾ പൂരിതരാകണം. അങ്ങനെ നിറയപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന വലിയ അഭിഷേകം പ്രാപിക്കാൻ പറ്റും. ആ സമയത്ത് മറ്റ് ലഹരിയൊന്നും വേണ്ട. എഫെസോസ്കാർക്ക് ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അതായത് നിങ്ങൾ മദ്യപിച്ച് ഉന്മത്തരാകരുത്, പ്രത്യുത ആത്മാവിനാൽ പൂരിതരാകുവിൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയപ്പെട്ട് ഈ ആത്മാവിനാൽ പൂരിതരാക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ലോകത്തിൻ്റെയോ മദ്യത്തിൻ്റെയോ ലഹരിയുടെയോ ആ അവസ്ഥ നമുക്ക് വേണ്ടി വരത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയാം, മക്കളെ, ഉള്ളിൽ വസിക്കുന്ന ആത്മാവിനാൽ പൂരിതരാകുക, ഈ ആത്മാവിനാൽ നയിക്കപ്പെടണം. ഇനി നമ്മൾ പാപം ചെയ്യുമ്പോൾ ആത്മാവിനെ ഒന്ന് കാണണം. നമുക്ക് നമ്മയോർത്ത് കരയുന്ന, ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, എത്രയോ പ്രാവശ്യം ആത്മാവിൻ്റെ കണ്ണീര് വീണിട്ടുണ്ട് ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ ആത്മാവ് ഒത്തിരിയേറെ കരഞ്ഞു, വലിയ വായിൽ കരഞ്ഞ്, വാവിട്ട് കരഞ്ഞ് കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകുന്ന അവസ്ഥ. അതുകൊണ്ട് ഈ ആത്മാവിനെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ മറക്കരുത്, ഈ ആത്മാവിനെ നമ്മൾ അവഗണിക്കരുത്. കഴിഞ്ഞ കാലങ്ങളെ ഓർക്കാം നമുക്ക്, നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പരിശുദ്ധാത്മാവിനെ കരയിപ്പിച്ച പാപങ്ങളാണ്. അതിലൂടെ എൻ്റെ ഉള്ളിൽ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് രഹസ്യത്തിൽ കരഞ്ഞ കണ്ണീര് വീണിട്ടുണ്ട്. ആ കണ്ണീര് ധാരതയായിട്ട് ഒഴുകിയിട്ടുണ്ട്. അതിനെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാനായിട്ട്, നിയന്ത്രിക്കപ്പെടാനായിട്ട് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനായാൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ വരങ്ങൾ നിറയും.
ഫലങ്ങൾ നിറയും, ദാനങ്ങൾ നിറയും. സ്നേഹത്തിൻ്റെ, ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, ക്ഷമയുടെ, സൗമ്യതയുടെ, ആത്മസംയമനത്തിൻ്റെ അനന്തരമാ അനന്തരമായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലും കുടുംബങ്ങളിലും ബന്ധങ്ങളിലും നിറയും. വലിയ മാറ്റം ഉണ്ടാവും, വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ കരയിപ്പിച്ച അവസ്ഥകൾ, നമ്മുടെ കുടുംബത്തിൽ കലഹം, ദൈവത്തിൻ്റെ വചനത്തെ ലംഘിച്ച് ചെയ്ത പ്രവർത്തികൾ, ഇതൊക്കെ ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരു ഡൈവോഴ്സ്, ദൈവത്തിൻ്റെ വചനത്തെ ലംഘിച്ച് ഒരു കുടുംബത്തിൽ, ഒരു പാരമ്പര്യത്തിൽ ഒരു പ്രവൃത്തി സംഭവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലിരുന്ന്, പാരമ്പര്യത്തിലിരുന്ന് ദൈവത്തിൻ്റെ ആത്മാവ് കരയുക, ആത്മാവിൻ്റെ കണ്ണീര് വീഴുക. ഗർഭചിത്രം അല്ലെങ്കിൽ കൊലപാതകം, ആത്മഹത്യ, ഒന്നാം പ്രമാണ ലംഘനങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ അനുസരണക്കേടുകളും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ഓർക്കണം. ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ കരയിപ്പിക്കുക. അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ നമ്മുടെ കുടുംബത്തിലോ ജീവിതത്തിലോ ദൈവാത്മാവിനെ കരയിപ്പിക്കുന്ന അനുസരണക്കേടും അഹങ്കാരത്തിൻ്റെ പ്രവ ഇപ്പോൾ നമ്മൾ അഹങ്കാരം എന്ന് പറഞ്ഞപ്പോൾ മദ്യപിക്കുന്ന വ്യക്തി അഹങ്കാരിയാണ്. കാരണം ദൈവം തന്ന ആരോഗ്യത്തെ നശിപ്പിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അഹങ്കാര പ്രവൃത്തിയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതിനെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കുക. കുടുംബത്തിനു വേണ്ടി പശ്ചാത്തപിക്കുക, നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി പശ്ചാത്തപിക്കുക. നമ്മുടെ മക്കൾ ദൈവം വേണ്ട, കൂദാശ വേണ്ട, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം വേണ്ട, ഇതൊക്കെ വിട്ടുപോകുന്ന മക്കൾ അഹങ്കാരത്തിലാണ് ജീവിക്കുന്നത്. പാവപ്പെട്ട മക്കളാണ്, പക്ഷേ അവരറിയാതെ ഈ അഹങ്കാരത്തിൽ ജീവിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് കരയുക. അതുകൊണ്ട് നമുക്ക് വലിയ ദാഹത്തോടെ പശ്ചാത്താപത്തോടു കൂടി ഈ കാലഘട്ടത്തിൽ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ എന്നും മനസ്സിലാക്കുകയും ഈ ആത്മാവിനാൽ നയിക്കപ്പെടേണ്ടവരാണ് നാം എന്നുള്ള വലിയ തിരിച്ചറിവോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ സാധിക്കണം. സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകത്തിൽ പത്താം അധ്യായത്തിൽ ആറാം വചനത്തിൽ അവിടുത്തെ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂൾ, ആ സാവൂളിനെ അഭിഷേകം ചെയ്യാൻ പോകുന്ന സാമുവേൽ പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ തിരിച്ച് മലയിറങ്ങി ചെല്ലുമ്പോൾ ഒരു പ്രവാചക ഗണത്തെ കണ്ടുമുട്ടും. ആ പ്രവാചകന്മാർ പ്രവചിച്ചുകൊണ്ടിരിക്കും. ആ പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാചകന്മാരെ കണ്ടുമുട്ടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയായിട്ട് നിന്നിൽ ആവസിക്കും. അപ്പോൾ നീ മറ്റൊരു മനുഷ്യനായിട്ട് മാറും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നുണ്ട്. ഈ ആത്മാവ് നമ്മിൽ ആവസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മിൽ നിറഞ്ഞാൽ നമ്മൾ മറ്റൊരു മനുഷ്യനായിട്ട് മാറും.
നമ്മുടെ കുടുംബം മറ്റൊരു കുടുംബമായിട്ട് മാറും. നമ്മുടെ മക്കൾ മറ്റൊരു അഭിഷേകത്തിൽ നിറയപ്പെട്ട മക്കളായിട്ട് മാറും. നമ്മുടെ ജീവിതം അപ്പാടെ മാറിപ്പോ. നമ്മൾ വായിക്കുന്നുണ്ട്, അതിനുശേഷം സാ ഈ സാവൂള് സാമുവേലിനെ വിട്ട് ഇറങ്ങി വരികയും ഈ പ്രവാചകന്മാരെ കണ്ടുമുട്ടുകയും അവർ ആ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയായിട്ട് അവരിൽ നിറയുകയും ചെയ്യുമ്പോൾ അവനും പ്രവചിക്കുക. സാവൂളും പ്രവാചകനോ എന്നുള്ള ചൊല്ല് എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സാവൂൾ പ്രവചിക്കുക. എന്താ? പരിശുദ്ധാത്മാവ് അവനിൽ ശക്തിയായിട്ട് നിറഞ്ഞു. ആ സമയത്ത് സാ സാമുവേലിനെ വിട്ടിറങ്ങുന്ന സമയത്ത് തന്നെ ദൈവമായ കർത്താവ് സാവൂളിന് പുതിയ ഒരു ഹൃദയം നൽകി. പുതിയ ഹൃദയം, പുതിയ ചൈതന്യം, പുതിയ ശക്തി, പുതിയ ഫലങ്ങൾ കൊണ്ട് ദൈവമായ കർത്താവ് നിറയ്ക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിറയപ്പെടുമ്പോൾ, ദൈവാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ, ദൈവാത്മാവ് നമ്മൾ പൂരിതരാകുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ ആവസിക്കുമ്പോൾ, ആവസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിറയുകയാണ്. നമ്മുടെ ശരീരത്തിൽ, അവയവങ്ങളിൽ, ചിന്തകളിൽ, വികാരങ്ങളിൽ, ഭാവനയിൽ, ഓർമ്മകളിൽ, ഇഷ്ടങ്ങളിൽ, തീരുമാനങ്ങളിൽ, ബുദ്ധിയിൽ, എല്ലാത്തിലും പരിശുദ്ധാത്മാവ് ആവസിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് പൂരിതരാകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റമുണ്ടാവും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ ഉള്ളിൽ വസിക്കുന്ന, അത് നമ്മൾ ഓർക്കുക, ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ്, ഈ ആത്മാവിൻ്റെ ശക്തി നമ്മിൽ നിറയണം. അതുകൊണ്ട് ഈ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറുന്ന വലിയ അഭിഷേകത്തിൽ നമ്മുടെ ജീവിതങ്ങളെ നിറച്ചെടുക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കുടുംബത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവും. ഇന്നത്തെ പല പ്രശ്നങ്ങളും അതിനാൽ തന്നെ മാറിപ്പോകും. അതുകൊണ്ട് ഈ ഒരു തലത്തിലേക്ക്, ഈ ഒരു വചനത്തിൻ്റെ അത്ഭുത ശക്തിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ സഭയിലെ ഓരോ മേഖലകളെ, പൗരോഹിത്യത്തെ, സമർപ്പണ ജീവിതത്തെ, ശുശ്രൂഷ മേഖലകളെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായാൽ ഇവിടെ ദൈവാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ നിറയപ്പെട്ട ആദിമസഭയിൽ സംഭവിച്ച അതേ അഭിഷേകം നമ്മിലും നമ്മുടെ കുടുംബത്തിലും സഭയിലും സംഭവിക്കും. അതുകൊണ്ടാണ് ഈശോ ആ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊമ്പതാം വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, മക്കളെ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കാതെ നിങ്ങൾ ജെറുസലേം വിട്ട് പട്ടണം വിട്ട് പോകരുത്. ഇത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ജീവിതങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം, പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടണം. പരിശുദ്ധാത്മാവിനെ കരയിപ്പിക്കാതെ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ച് ജീവിക്കണം. അതിന് വിരുദ്ധമായ അനുസരണക്കേടും അഹങ്കാരം വിട്ടുപേക്ഷിക്കണം. അങ്ങനെ ജീവിക്കത്തക്ക വിധം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം, നിറയപ്പെടണം. എന്നിട്ടേ ജെറുസലേം വിട്ട് പോകാവൂ. കഴിഞ്ഞ ദിവസം ഈ വചനഭാഗമായിട്ട് ധ്യാനിച്ചു പോയപ്പോൾ കിട്ടിയ വലിയ ബോധ്യം ഇതാണ്: നമ്മുടെ ഈ പട്ടണം അല്ലെങ്കിൽ നഗരം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്.
നമ്മുടെ വീട്, നമ്മൾ ജനിച്ച വീട്, നമ്മൾ വളരുന്ന വീട്, അവിടെയുള്ള കുടുംബ പ്രാർത്ഥന, നമ്മുടെ ഇടവക ദേവാലയം, നമ്മുടെ വീട് ഇടവക ദേവാലയം, അവിടെ പരിക്കരണം ചെയ്യപ്പെടുന്ന കൂദാശകൾ. അങ്ങനെ ഈ വീട്ടിൽ വസിക്കുമ്പോൾ, ആ ഇടവക കുടുംബത്തിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ അവിടെ നിന്ന് പോകുക. എങ്ങോട്ട്? മക്കൾ പഠിക്കാൻ വേണ്ടി ദൂര സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു മകൻ ഒരു മകൾ വിവാഹം ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ വിവാഹം ചെയ്ത് പോകുന്നു. ആ വീട്ടിൽ നിന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ വിവാഹം ചെയ്തോ മറ്റെന്തിലേക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ആ മകനും ആ മകളും ഉറപ്പുവരുത്തേണ്ട വലിയൊരു കാര്യമാണ് അത്യുന്നതത്തിൽ നിന്ന് ഈ ശക്തി നിറയപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ ആവസിക്കപ്പെട്ട, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ഈ അഭിഷേകം പ്രാപിച്ചിട്ടേ ഈ വീട് വിട്ട്, ഈ ഇടവക വിട്ട് ഈ മകൻ ഈ മകൾ എന്തിനും ഏതിനും പുറത്തു പോകാവൂ എന്ന ഒരു വലിയൊരു സത്യം. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാതെ നിൻ്റെ മകനെ അല്ലെങ്കിൽ നീ പഠിക്കാൻ വേണ്ടി വീട് വിട്ട് പോകരുത്. ജോലിക്ക് വേണ്ടി നീ പുറത്തേക്ക് പോകുമ്പോൾ അതിനു മുമ്പ് ഈ ശക്തി ധരിക്കാതെ നീ പോകരുത്, പോയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. നിൻ്റെ മകനെ നിൻ്റെ മകളെ വിവാഹത്തിനൊരുക്കുമ്പോൾ പ്രിയപ്പെട്ട അപ്പച്ച അമ്മച്ചി, നീ ഓർക്കേണ്ട വലിയ കാര്യമാണ്, നിൻ്റെ കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിട്ടാണോ ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്? അങ്ങനെ പോയില്ലെങ്കിൽ ഇന്ന് പല കുടുംബങ്ങളും എത്രയോ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഒത്തിരി കേസുകൾ, രണ്ട് മാസം കല്യാണം കഴിഞ്ഞു, കല്യാണം രണ്ട് മാസമായുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് മാസം, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഡൈവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വേർപെട്ട് കേസ് നടത്തുന്ന ഒത്തിരി മക്കളെ കാണാനിടയായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവിനാൽ നിറയപ്പെടാതെ അല്ലെങ്കിൽ ഈ ആത്മാവിനാൽ നയിക്കപ്പെടാതെ ഈ ആത്മാവിനാൽ പൂരിതരാകാതെ അച്ഛനായിട്ടോ കന്യാസ്ത്രീയായിട്ടോ അപ്പനായിട്ടോ അമ്മയായിട്ടോ ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ പഠിക്കാൻ പോയിട്ടോ ജോലിക്ക് പോയിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ ദൈവാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഈ കാലഘട്ടത്തിൽ അതുപോലെ പ്രാർത്ഥിച്ച് ആത്മാവിനാൽ അതുപോലെ പൂരിതരായിട്ട് ആത്മാവിനെ കരയിപ്പിക്കാത്ത ആത്മാവിൻ്റെ ആ വലിയ നിറവിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ആത്മാവിനാൽ നയിക്കപ്പെടുക, അതല്ലേ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറുന്ന ഒരു വലിയ വളർച്ച ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ സ്വന്തമാക്കി എടുക്കണം, എടുത്തേ പറ്റൂ. കാരണം ഇന്ന് വഴിതെറ്റി പോകുന്ന മക്കൾ പഠിക്കാൻ പോയിട്ട്, നമുക്കറിയാം ഒത്തിരിയേറെ മക്കൾ പഠിക്കാൻ പോയിട്ട് എല്ലാം തകർന്ന് നശിച്ചു വരുന്ന മക്കൾ, കഞ്ചാവിനടിമപ്പെട്ട് തെറ്റായ സ്നേഹബന്ധത്തിൽപ്പെട്ട് ആ പഠനം പോലും പൂർത്തിയാക്കാൻ പറ്റാതെ തിരിച്ചു വന്ന മക്കൾ എന്തുകൊണ്ടാണ് പറ്റിയ? ഈ ആത്മാവിനാൽ നിറയപ്പെടാതെ പഠിക്കാൻ പോയി. വിവാഹ ജീവിതത്തിലേക്ക് പോയിട്ട് ഇന്ന് വീട്ടിൽ വന്ന് നിൽക്കുന്ന മക്കൾ, അല്ലെങ്കിൽ ഡൈവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്ന മക്കൾ, ചിന്തിച്ച് ഈ ആത്മാവിനാൽ നിറഞ്ഞിട്ടാണോ നീ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്? അല്ലെങ്കിൽ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിച്ചിട്ട് ദൈവാത്മാവിനാൽ ഈ പരിശീലന കാലഘട്ടത്തിൽ നിറയപ്പെടാതെ അച്ഛനായാൽ ഈ പൗരോഹിത്യവും തകർന്നു പോയേക്കാം.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതം ദൈവാത്മാവിനാൽ നയിക്കപ്പെടേണ്ട ജീവിതങ്ങൾ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കരയിപ്പിക്കരുത്. ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറും. ഈ ആത്മാവ് നമ്മെ നിയന്ത്രിക്കും. അതാണ് ഈശോ നിക്കോദേമോസിനോട് പറഞ്ഞ കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ ആരും അറിയുന്നില്ല. അതുപോലെ ആയിരിക്കണം കാറ്റ് എവിടേക്കാണ് പോണേ ആർക്കറിയത്തില്ല. അതുപോലെ നമ്മുടെയും ജീവിതം നമുക്ക് പോലും അറിയാൻ പാടില്ലാത്ത രീതിയിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നതായിട്ട് തീരണമെന്ന് പറയുമ്പോൾ അതുപോലെ നമ്മൾ സമർപ്പിക്കണം. ഒരു കരി ഇലയെ, ഒരു ഉണക്ക ഇലയെ കാറ്റിന് പറത്തിക്കൊണ്ട് പോകണമെങ്കിൽ ആ ഇലയുടെ മേൽ ഒന്നും വയ്ക്കാൻ പാടില്ല. ഒരു കല്ലെടുത്ത് വെച്ചാൽ പിന്നെ കാറ്റിന് അതിനെ പറത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. എന്നാൽ ഒരു കല്ലും ഭാരമില്ലെങ്കിലോ ആത്മാവ് അതിനെടുത്ത് നയിച്ചോളും. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവാത്മാവിനെ സമർപ്പിക്കുകയും ഈ ആത്മാവുമായിട്ടുള്ള ഒരു നിരന്തര ബന്ധം പുലർത്തുകയും ആത്മാവിൻ്റെ നിയന്ത്രണത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതങ്ങൾ അതിനാൽ തന്നെ അനുഗ്രഹിക്കപ്പെടും. ആത്മാവിൻ്റെ വരദാന ഫലങ്ങൾ കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മെ നിറച്ചു നയിക്കും. ജ്ഞാനം, ബുദ്ധി, അറിവ്, വിവേകം, ദൈവഭക്തി, ഇതെല്ലാം കൊണ്ടും ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ നിറയ്ക്കും. സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിനയം, സൗമ്യത, ആത്മസംയമനം, ഈ ഫലങ്ങൾ കൊണ്ട് ദൈവാത്മാവ് നമ്മെ നിറയ്ക്കും. വലിയൊരു മാറ്റം, പുതിയൊരു മനുഷ്യനായിട്ട് നീ മാറും. നമ്മുടെ കുടുംബം മാറും, നമ്മുടെ മക്കൾ മാറും, ദാമ്പത്യ ജീവിതം മാറും, പൗരോഹിത്യം മാറും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ. അതുകൊണ്ട് ആത്മാവിനാൽ നയിക്കപ്പെടുകയും ഈ ആത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുകയും ഈ കർത്താവിൻ്റെ വചനം അതേപടി അനുസരിക്കുകയും ചെയ്താൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അഭിഷേകത്തിൻ്റെ ജീവിതം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് വലിയ ദാഹത്തോടു കൂടി കർത്താവിൻ്റെ വലിയ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന, ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന, ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടുന്ന, ആത്മാവിൻ്റെ വലിയ വരദാനങ്ങൾ കൊണ്ട് നിറയപ്പെടുന്ന വലിയൊരു അഭിഷേകം, വലിയൊരു മാറ്റം, ഒരു പുതിയ ഹൃദയം, മറ്റൊരു മനുഷ്യൻ, അതുപോലെ മാറ്റം വരാനായിട്ടുള്ള വലിയ ആഗ്രഹത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും ഈ ജെറമിയ പതിമൂന്ന് പതിനേഴ് ശരിക്കും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി, കുടുംബമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ധ്യാനിക്ക്. നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി എൻ്റെ ആത്മാവ് രഹസ്യത്തിൽ കരയും. തൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ എൻ്റെ ആത്മാവ് ഉള്ളുരുകി കരയും, കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ കണ്ണീര് വീഴാതിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായിട്ട് അങ്ങയുടെ ആത്മാവിനെ തന്നെ നൽകി.
ആത്മാവിനാൽ നയിക്കപ്പെടാനും നിയന്ത്രിക്കപ്പെടാനുള്ള ഭാഗ്യം അങ്ങ് ഞങ്ങൾക്ക് നൽകി. എന്നാൽ പലപ്പോഴും അങ്ങയെ അനുസരിക്കാതെ, ആത്മാവിൻ്റെ നിയന്ത്രണത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കാതെ ഞങ്ങൾ അഹങ്കരിച്ച് ജീവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ആത്മാവിനെ ഒത്തിരി കരയിപ്പിച്ചു. പരിശുദ്ധാത്മാവെ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വചനത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾ അങ്ങയെ സ്വന്തമാക്കി അങ്ങയാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറട്ടെ. അതിനുവേണ്ട അഭിഷേകം പരിശുദ്ധ അമ്മയിൽ നിറച്ചതുപോലെ ഞങ്ങളിലും പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. അത്യുന്നതന ശക്തി നമ്മേൽ ആവസിക്കും. ഈ വചനം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും സംഭവിക്കുവാൻ ഇടയാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.